Hello my dear friends, my dreams ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ സീഡ്ലിങ്ങുകൾ ഉൾപ്പെടെയുള്ള കുറച്ച് പ്ലാന്റ്സുകളുടെ റെഡ് വെറൈറ്റീസും സീഡ്ലിങ്സും അല്ലാത്ത നോർമൽ വെറൈറ്റീസും എല്ലാ പ്ലാന്റ്സുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്ലാന്റ്സിന്റെ ഒന്ന് കോംബോ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നമ്മൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എവിടെയാണ് നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിൽ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് പ്ലാന്റുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ആവശ്യം പോലെ പ്ലാന്റ്സുകൾ, അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ ആവശ്യം പോലെ സ്റ്റോക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ബൾക്ക് സ്റ്റോക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് അത്രമാത്രം കസ്റ്റമേഴ്സും അത് അത്രമാത്രം എൻക്വയറിയും വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന പ്ലാന്റ്സുകൾ നമ്മൾ ബൾക്കായിട്ട് സ്റ്റോക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് നമ്മുടെ ഈ പ്ലാന്റ്സുകൾ കൂടാതെ മറ്റുള്ള പ്ലാന്റ്സുകൾ കൂടി അവൈലബിൾ ആണ്. കലാത്തിയ പ്ലാന്റ്സുകളും ഫിലോഡെൻഡ്രം പ്ലാന്റ്സുകളും ആന്തൂറിയം പ്ലാന്റ്സുകളും അങ്ങനെ മറ്റുള്ള കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകളും കൂടി അവൈലബിൾ ആണ്. എന്നാൽ നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുന്നത് അഗ്ലോണിമ പ്ലാന്റ്സുകളും അതുപോലെ തന്നെ കലാത്തിയയുടെ വീഡിയോസാണ് നമ്മൾ മെയിനായിട്ടും ചെയ്യാറുള്ളത്. മറ്റുള്ള പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിന്റെ ആദ്യം തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഡെയിലി ഗ്രൂപ്പിൽ അപ്ഡേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രൂപ്പിൽ എല്ലാവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒത്തിരി വെറൈറ്റി പ്ലാന്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റുകളുടെ അപ്ഡേഷൻ കാണുന്നതിനായിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓൾറെഡി ഗ്രൂപ്പിലുള്ള ആൾക്കാർ ജോയിൻ ചെയ്യണമെന്നില്ല കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ വീട്ടിൽ ഡയറക്റ്റ് പർച്ചേസിന് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മുടെ ചാനൽ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ പതിവ് പോലെ നമ്മൾ ഇന്നും ഗിഫ്റ്റ് പ്ലാന്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റിന് പ്ലാ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഡ്രീം ഗാർഡൻ ഇന്ന് ചെയ്യുന്ന വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്ന ആളായിരിക്കും വിന്നറായിട്ട് വരിക. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. നിങ്ങൾ കമൻറ്റുകൾ ചെയ്ത് മാക്സിമം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ കഴിഞ്ഞ ആഴ്ച ഗിഫ്റ്റുകൾ കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ അടുത്ത് പ്ലാന്റ്സുകൾ വാങ്ങിച്ചവർക്ക് പ്ലാന്റ്സുകൾ എങ്ങനെയാണ് കിട്ടിയെന്നുള്ള കമൻറ്റുകളെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ലക്കി ഡ്രോ ആരെങ്കിലും സെലക്ട് ചെയ്ത് അത് വിന്നറായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോസും പ്ലാന്റ്സുകളും ഏതൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബേസിലൂട്ടനെ വിട്ടേക്കാണ്. ബേസിലൂട്ടൻ ഗിഫ്റ്റ് പ്ലാന്റ് സെലക്ട് ചെയ്തുകൊണ്ട് വരും. ഏത് പ്ലാന്റ് ആണെന്ന് ഗിഫ് ബേസിലൂട്ടൻ ഗിഫ്റ്റായിട്ട് സെലക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ബേസിലൂട്ടൻ സെലക്ട് ചെയ്യുന്ന പ്ലാന്റ് ആണ് ഇന്ന് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഏത് പ്ലാന്റ് ആണ്? ആ അടിപൊളി പ്ലാന്റ്, അഗ്ലോണിമയുടെ തായ് വൈറ്റ്. ഏത് പ്ലാന്റാ ബേസിലൂട്ടാ?
അഗ്ലോണിമയുടെ തായ് വൈറ്റ്.
ആ, തായ് വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് ഇന്ന് ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേരേ.
എല്ലാവർക്കും ടാറ്റാ.
അപ്പം നമ്മുടെ വീഡിയോയുടെ ഇന്നത്തെ ആദ്യത്തെ കോംബോ വരുന്നത് എഗ്ലോണിമ കുങ്കും എന്ന് പറയുന്ന വെറൈറ്റിയുടെ സൂഡലിംഗ് ആണ് കേട്ടോ. അതാ ഈ ഒരു സൈസിലുള്ള സൂഡലിംഗ് പ്ലാന്റ് ആണ് കുങ്കും. അതുപോലെ തന്നെ കൊച്ചിൻ പീച്ച് എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ ഈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സീഡ്ലിംഗ് വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. സെപ്പറേറ്റ് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഏത് കോംബോയിലും സെപ്പറേറ്റ് പ്ലാന്റ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഇതിൽ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ അടുത്ത പ്ലാന്റ് നിങ്ങൾക്ക് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റിന് അന്നേരം വ്യത്യാസം വരും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു രണ്ട് വെറൈറ്റി വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വന്ന് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ്, മദർ പ്ലാന്റ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ദാ ഇതാണ് കുങ്കും എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ കേട്ടോ. ദാ ഇതാണ് കുങ്കും എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അതുപോലെ കൊച്ചിൻ ബീച്ചിൻ്റെ മദർ പ്ലാന്റും കൂടി ഒന്ന് കാണിക്കാം. ദാ ഇതുപോലെയാണ് കൊച്ചിൻ ബീച്ച് വലുതായി കഴിയുമ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ് ആണിത്. ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം ഈ ഒരു കോംബോയുടെ കൂടെ നമ്മൾ അടുത്തായി ആഡ് ചെയ്യുന്നത് ട്രൈ കളർ അഗ്ലോണിമ കേട്ടോ. അഗ്ലോണിമ ട്രൈ കളർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. അപ്പോൾ മൂന്ന് പ്ലാന്റായി. അഗ്ലോണിമ ട്രൈ കളറിൻ്റെ ഒരു വലിയ പ്ലാന്റ് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നല്ല ഡിസൈനൊക്കെ ആയിട്ട് വന്ന മൂന്ന് കളർ ചേർന്ന പ്ലാന്റാണ് ട്രൈ കളർ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്, ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനിയിപ്പം ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒപ്പം നമുക്ക് ഒരു അഗ്ലോണിമയുടെ റെഡ് ബൗളും കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഇതാ റെഡ് ബൗളിൻ്റെ ഒരു അഗ്ലോണിമയാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നാല് പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ് വരുന്നത്. റെഡ് ബൗളിൻ്റെ ഒരു പിക്ക് കാണിച്ചു തരാം. ഇത് അഗ്ലോണിമ റെഡ് ബൗളിൻ്റെ മദർ പ്ലാന്റ് ഇതാ ഈ ഒരു സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇത് വലുതാകുമ്പോൾ എങ്ങനെയാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ പ്ലാന്റ് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് ഇന്നത്തെ വരുന്നത് ഫൈവ് തേർട്ടി, അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് ഇത് അതിൻ്റെ ഒപ്പം നമ്മളൊരു കൊച്ചിൻ പിങ്ക്, കൊച്ചിൻ പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആഡ് ചെയ്തു. അപ്പോൾ കൊച്ചിൻ പിങ്കിൻ്റെ മദർ പ്ലാന്റ് എങ്ങനെയാണെന്ന് കാണാം. ദാ ഇതുപോലെയാണ് വലുതാകുമ്പോൾ പ്ലാന്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൊച്ചിൻ പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൂടി നമ്മളിതിനൊപ്പം ആഡ് ചെയ്തു. അപ്പോൾ ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് അഞ്ച് പ്ലാന്റാണ് ടോട്ടൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ്, ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കൂടെ നമുക്കൊരു എന്താ സൂപ്പർ വൈറ്റ് സൂപ്പർ വൈറ്റിൻ്റെ ഒരു പ്ലാന്റ് കൂടി നമുക്ക് ആഡ് ചെയ്താൽ ഈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് ആണ് കേട്ടോ. സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ സൈസ് എല്ലാവരും കൃത്യമായിട്ട് കണ്ടതിന് ശേഷം മാത്രം വാങ്ങിക്കുക കേട്ടോ. വീട്ടിൽ വന്നതിന് ശേഷം കുഞ്ഞു പ്ലാന്റ് ആണ് ചെറുതായി പോയി എന്ന് ആരും കംപ്ലൈൻറ്റ് പറയാൻ പാടില്ല. സീഡ്ലിംഗ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു വലിപ്പം തന്നെ ഉണ്ടാവുള്ളൂ. അതിപ്പോൾ എവിടെ നിന്ന് വാങ്ങിച്ചാലും സീഡ്ലിംഗ് എന്ന് പറയുന്ന ഐറ്റത്തിന് ഈ ഒരു വലിപ്പമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ടിഷ്യൂ കൾച്ചർ പ്ലാന്റ്സുകളാണ് ഇതൊക്കെ വരുന്നത്. ഇതാ കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. പക്ഷേ പ്ലാന്റ്സുകൾ ചെറുതാണെങ്കിൽ പോലും എല്ലാത്തിനും നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഈ ഒരു പ്ലാസ്റ്റിക് കോട്ട് അഴിച്ച് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഈ നെറ്റ് കപ്പ്, ഈ ഒരു ബ്ലാക്ക് കളറിലെ നെറ്റ് കപ്പ് ഉണ്ടല്ലോ, ഈ നെറ്റ് കപ്പ് കളയാതെ തന്നെ വേണം നടാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ നെറ്റ് കപ്പോട് കൂടി തന്നെ നിങ്ങളുടെ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെച്ചാൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഈ ഒരു സൂപ്പർ വൈറ്റ് കൂടി ആഡ് ചെയ്യുന്നു. ഈ സൂപ്പർ വൈറ്റിൻ്റെ വലിയ പ്ലാന്റ് കാണണ്ടേ, ഇതാണ് കേട്ടോ സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, വലിയ പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി കുറച്ചുകൂടി കളർ തെളിയാനുണ്ട്. സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ചാണ് ഇതിന് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ മഴക്കാലം അതിനാൽ കളർ കുറവായിരിക്കും. നമുക്ക് വേനൽക്കാലമൊക്കെ വരുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ കളറുകളൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരും കേട്ടോ. സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ചാണ് കേട്ടോ ഇതിൻ്റെ കളർ നന്നായിട്ട് ചേഞ്ച് ആയി വരുന്നത്. അപ്പോൾ ഈ ഒരു സൂപ്പർ വൈറ്റ്, അപ്പോൾ ഇങ്ങനെ സൂപ്പർ വൈറ്റും കൂടി നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തു. അപ്പോൾ ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് ആറ് പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. സിക്സ് പ്ലാന്റ്സ് ആണ് ടോട്ടൽ വരുന്നത്. ഒരു ആറ് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ. എണ്ണൂറ് രൂപയാണ് ഈ ഒരു ആറ് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. ഇനി അതിനൊപ്പം നമ്മളൊരു ലക്കാച്ചിയുടെ ഒരു സീഡിലും കൂടി നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ ലക്കാച്ചിയുടെ തൈ ഒരു സൈസിലുള്ള സീഡിലും കൂടിയാണ് നമ്മൾ ആഡ് ചെയ്തത്. അങ്ങനെ ഏഴ് പ്ലാന്റാണ് ടോട്ടൽ വരുന്നത്. ഏഴ് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് നയൻ എയ്റ്റി, തൊള്ളായിരത്തി എൺപത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. നയൻ എയ്റ്റി. ഈ ഒരു ഏഴ് വെറൈറ്റി ഉണ്ട്. അപ്പോൾ നമ്മളിതാ പിങ്ക് ഡാൽമേഷൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൂടി ആഡ് ചെയ്തിട്ടോ. പിങ്ക് ഡാൽമേഷൻ, പിങ്ക് ഡാൽമേഷൻ്റെ മദർ പ്ലാന്റ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഒരു സൈസിലായിരിക്കും പിങ്ക് ഡാൽമേഷൻ വളർന്നത്. ഒരു പിങ്ക് ഡിസൈൻ ആയിരിക്കും ഇതിനകത്ത് വരിക കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് ഇതുപോലെയാണ് വരുന്നത്. പിങ്ക് ഡാൽമേഷനും കൂടി നമ്മൾ ആഡ് ചെയ്തപ്പം കോംബോ കോംബോയുടെ എമൗണ്ട് വരുന്നത് ആയിരത്തി എൺപത് രൂപ, തൗസൻഡ് എയ്റ്റി ആണ് ഈ ഒരു എട്ട് പ്ലാന്റ്സിൻ്റെ എട്ട് പ്ലാന്റ് എട്ട് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് തൗസൻഡ് എയ്റ്റി. ഇനി അതിൻ്റെ ഒപ്പം നമുക്ക് ഒരു പേൾ ഓഫ് മെലോയുടെ ഒരു സീഡ്ലിംഗ് കൂടി നമുക്ക് ആഡ് ചെയ്യാം. സീഡ്ലിംഗ് വരുന്നത് പേൾ ഓഫ് മെലോയാണ് കേട്ടോ. പേൾ ഓഫ് മെലോയുടെ തൈ സീഡ്ലിംഗ്, പേൾ ഓഫ് മെലോയുടെ മദർ പ്ലാന്റ് കാണിച്ചിട്ടോ. അതുപോലെ ഈ പ്ലാന്റ് നമുക്ക് ഒരു അഞ്ച് ആറ് പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ കേട്ടോ ഈ ഒരു ഇതിൻ്റെ സീഡ്ലിംഗ്. അതുപോലെ പേൾ ഓഫ് മെലോയുടെ സീഡ്ലിംഗ് നമുക്ക് അധികം പ്ലാന്റ്സ് ഇല്ല, വളരെ കുറച്ച് മാത്രം പ്ലാന്റേ ഉള്ളൂ കേട്ടോ. പേൾ ഓഫ് മെലോയുടെ മദർ പ്ലാന്റ് കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് കാണാം കേട്ടോ. ലീഫിൻ്റെ കളറുകൾ ഇങ്ങനെ ചേഞ്ചായിട്ട് വരുവേ. ഇങ്ങനെ pink colour, golden colour, yellow കളറൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പം ഇങ്ങനെയാണ് പേൾ ഓഫ് മെലോ വരുന്നത്. അപ്പോൾ ഈ പേൾ ഓഫ് മെലോയുടെ ഈ ഒരു പ്ലാന്റും കൂടി നമ്മൾ ആഡ് ചെയ്തു. ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് ഒമ്പത് പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ടോട്ടൽ ഒൻപത് പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഒമ്പത് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. തൗസൻഡ് ടു ഫിഫ്റ്റി ആണ് ഒമ്പത് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ.
ഇപ്പം ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മൾ കൊച്ചിൻ വൈറ്റിൻ്റെ ഒരു സീഡ്ലിംഗ് കൂടി നമ്മൾ ആഡ് ചെയ്യുകയാണ്. കൊച്ചിൻ വൈറ്റ് എഗ്ലോണിമ കൊച്ചിൻ വൈറ്റ് ആണ്. അപ്പോൾ കൊച്ചിൻ വൈറ്റിൻ്റെ ഒരു സീഡ്ലിംഗ് കൂടി നമ്മൾ ആഡ് ചെയ്യാം കേട്ടോ. കൊച്ചിൻ വൈറ്റിൻ്റെ പ്ലാന്റ്സ് നമുക്കൊന്ന് കാണണ്ടേ? ഇതാ ഇതാണ് കേട്ടോ കൊച്ചിൻ വൈറ്റിൻ്റെ പ്ലാന്റ്. വലുതാകുമ്പോൾ ഇതാ ഇങ്ങനെയാണ്. ഇത് നല്ലൊരു തായ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് നല്ലൊരു റേറ്റ് ഉള്ളതാണ്. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് അല്ല കേട്ടോ, നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കുഞ്ഞ് പ്ലാന്റ്സ് കാണിച്ചിരുന്നു സീഡ്ലിംഗ് ആയിട്ട്. അത് നമുക്കിപ്പോൾ തീർന്നേക്കുവാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് സീഡ്ലിംഗ് തീർന്നിട്ട് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. കളറൊക്കെ തെളിഞ്ഞ് വരുന്നതാണ് കേട്ടോ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ച് അത് തെളിയുന്നതെന്ന്. അപ്പോൾ ഈ ഒരു സീഡ്ലിംഗ് പ്ലാന്റ്സ് നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു സീഡ്ലിംഗ് കൂടി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുവാണ് കേട്ടോ. സീഡ്ലിംഗ് കൂടി ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ കോംബോ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് പത്ത് പ്ലാന്റ്സ് പത്ത് പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ വരുന്നത്. ഇനി നമുക്ക് കുറച്ചല്ലാത്ത വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കോംബോയും കൂടി നോക്കാം. കുഞ്ഞു കോംബോയും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഈ ബാർബി പിങ്കിൻ്റെ തയ്യൂർ സൈസിലുള്ള പ്ലാന്റും ജയ്പോങ് റെഡ്, ഇതാ ജയ്പോങ് റെഡിൻ്റെ തയ്യൂർ സൈസിലുള്ള പ്ലാന്റുമാണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് ഫോർ സെവൻറ്റി, നാനൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് എഗ്ലോണിമ ട്രൈ കളർ എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ the ten carat aglaonema ten ക്യാരറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ ഈ വിത്ത് പോട്ടോട് തന്നെയായിരിക്കും വരിക കേട്ടോ. സ്ക്വയർ പോട്ടാണ്, സ്ക്വയർ പോട്ടോട് തന്നെയായിരിക്കും വരിക. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി സെപ്പറേറ്റ് പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ടു എയ്റ്റി ആണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മൾ അടുത്തായി ആഡ് ചെയ്യുന്നത് ഒരു പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് റെഡ് സ്റ്റാർഡസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കൂടി ആഡ് ചെയ്തു. അപ്പോൾ കോംബോ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് ദാ ഫയർ റെഡിൻ്റെ പ്ലാന്റ് കേട്ടോ. നല്ല കളറായിട്ട് വരും കേട്ടോ. നല്ല റെഡ് കളറായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് ഫയർ റെഡ്. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാണിക്കുന്ന പ്ലാന്റിൻ്റെ സൈസും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫയർ റെഡിൻ്റെ ദൈ ഒരു സൈസിലുള്ള പ്ലാന്റും കൂടി നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് തൗസൻഡ് റുപ്പീസ്, ആയിരം രൂപയാണ് ഒരു നാല് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. ഇനി പ്ലാന്റ് സെപ്പറേറ്റ് അവൈലബിൾ ആണ്. രണ്ട് പ്ലാന്റ് മതി എന്നുള്ളവർക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി വെച്ചിട്ടാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കോംബോ ആയിട്ട് എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ലാഭകരമായിട്ട് വരിക കേട്ടോ. ഈ ഒരു നാല് പ്ലാന്റിൻ്റെ ഒപ്പം നമ്മൾ അടുത്തതായി ആഡ് ചെയ്യുന്ന പ്ലാന്റാണ് അഗ്ലോണിമ റെഡ് ഏഞ്ചൽ. റെഡ് ഏഞ്ചലിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ അഗ്ലോണിമ റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റും കൂടി ആഡ് ചെയ്തു. ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്ന അഞ്ച് പ്ലാന്റ്സ്. കോംബോ റേറ്റ് വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അഞ്ച് പ്ലാന്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. വെറൈറ്റി വരുന്ന അഗ്ലോണിമ റൈസ് ലീഫ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. അഗ്ലോണിമ റൈസ് ലീഫ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഈ റൈസ് ലീഫിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തു. ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് ആറ് പ്ലാന്റ് ആണ് വരുന്നത്. ആറ് പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ആറ് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
ഇനിയിപ്പം അതിനൊപ്പം നമ്മൾ അടുത്ത ആഡ് ചെയ്യുന്നത് അഗ്ലോണിമ ബാർബി പിങ്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കൂടി നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് ഏഴ് പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സിൻ്റെ എമൗണ്ട് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, തൗസൻഡ് സെവൻ ഫിഫ്റ്റി ആണ് ഏഴ് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. ഇപ്പോൾ അടുത്ത കോംബോ എന്ന് പറയുന്നത് the അഗ്ലോണിമയുടെ തായ് വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ തായ് വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് സെപ്പറേറ്റ് അവൈലബിൾ ആണ്. ത്രീ ഹൺഡ്രഡ് ആണ് തായ് വൈറ്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ തായ് വൈറ്റിൻ്റെ പ്ലാന്റ്സ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് എട്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ലൊരു കോംബോ ഓഫറാണ്. എട്ട് പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ കോംബോ ഓഫർ വരുന്നത് ടു തൗസൻഡ് രണ്ടായിരം രൂപയാണ് എട്ട് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ എട്ട് പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മൾ അടുത്തതായി ചേർക്കുന്ന ഒരു പ്ലാന്റാണ് അഗ്ലോണിമ മെജസ്റ്റിക് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ മജസ്റ്റിക് റെഡ്. അപ്പോൾ ഈ മജസ്റ്റിക് റെഡും കൂടി നമ്മൾ ആഡ് ചെയ്തപ്പോൾ ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് ഒൻപത് പ്ലാന്റ് ആണ്. മെജസ്റ്റിക് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റും കൂടി ആഡ് ചെയ്തപ്പോൾ നമ്മുടെ ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ടു തൗസൻഡ് ടു ഫിഫ്റ്റി ആണ്. ഇനിയിപ്പോൾ അടുത്തൊരു പ്ലാന്റ് പേൾ ഓഫ് മെലോ എന്ന് പറയുന്ന പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള പേൾ ഓഫ് മെലോ കണ്ടോ, ഈ ഒരു സൈസിലുള്ള പേൾ ഓഫ് മെലോ എന്ന് പറയുന്ന പ്ലാന്റും കൂടി നമ്മൾ ആഡ് ചെയ്തു. ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് പത്ത് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ പത്ത് പ്ലാന്റ്സിന് ഇന്നത്തെ കോംബോ ഓഫർ മെഗാ കോംബോയാണ്. പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് പത്ത് പ്ലാന്റിൻ്റെ ഇന്നത്തെ കോംബോ ഓഫർ വരുന്നത് കേട്ടോ. നല്ല ഒരു കോംബോ ഓഫറാണ്. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ സ്ക്രീനിലും വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിനൊപ്പം നമ്മൾ അടുത്തായി ആഡ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് അഗ്ലോണിമ ചൈന പിങ്ക് എന്ന് പറയുന്ന പ്ലാന്റ്, അല്ലെങ്കിൽ ചൈന റെഡ് എന്ന് പറയുന്ന പ്ലാന്റ്സ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്, നല്ല വലിപ്പം വന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റും കൂടി ആഡ് ചെയ്തപ്പോൾ പ്ലാന്റിൻ്റെ എണ്ണം വരുന്നത് പതിനൊന്ന് പ്ലാന്റ്, ടോട്ടൽ പതിനൊന്ന് പ്ലാന്റ് ആണ്. ടോട്ടൽ പതിനൊന്ന് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് കേട്ടോ. ടു തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആണ് പതിനൊന്ന് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. നമ്മൾ അതിനോടൊപ്പം ആഡ് ചെയ്യുന്ന ഒരു അടിപൊളി ഐറ്റമാണ് the red ബൗളിൻ്റെ the ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഈ ഒരു റെഡ് ബൗളിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കൂടി ആഡ് ചെയ്തു. അപ്പോൾ കോംബോ പ്രൈസ് പന്ത്രണ്ട് പ്ലാന്റിൻ്റെ ഇന്നത്തെ മെഗാ കോംബോ ഓഫർ വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കേട്ടോ. ടു തൗസൻഡ് നയൻ ഫിഫ്റ്റി നല്ലൊരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന കോംബോ ഓഫർ പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കോംബോ ഓഫർ പ്ലാന്റ്സുകൾ. ഇതിലേത് പ്ലാന്റ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു സെപ്പറേറ്റ് ആയിട്ട് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. കോംബോ ആയിട്ട് മേടിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ലാഭകരം. എന്നാൽ പോലും ചില പ്ലാന്റുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇല്ലാത്ത പ്ലാന്റുകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി നമ്മൾ തരുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനും കൂടിയുണ്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ മാക്സിമം കോളുകൾ ഒഴിവാക്കുക. മാക്സിമം പെൻഡിങ് ഓർഡേഴ്സ് ഇന്നത്തോടുകൂടി അറൗണ്ട് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈവനിങ് ടൈമിലാണ് നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനുള്ള ടൈം കിട്ടുന്നത്. മെസ്സേജൊക്കെ കുറച്ച് ലേറ്റായിട്ടായിരിക്കും നോക്കുക, എന്നാലും എല്ലാവരുടെയും മെസ്സേജുകൾ എടുത്ത് പോകും കേട്ടോ. എപ്പോഴും നമുക്ക് മെസ്സേജുകൾ നോക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ മെസ്സേജുകളൊക്കെ എടുത്ത് പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ പന്ത്രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് നേരത്തെ പറഞ്ഞ പോലെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. പ്ലാന്റ്സുകളുടെ അപ്ഡേഷനും കോംബോ ഓഫറും കാണുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.